നമസ്കാരം. ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന പേരിൽ israel ഇറാനുമേൽ നടത്തിയ ആക്രമണത്തിൽ ഇറാനിൽ വൻതോതിലുള്ള നാശനഷ്ടമെന്ന് കണക്കുകൂട്ടൽ. മാത്രവുമല്ല, ഇറാൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പല സൈനിക മേധാവികളെയും ആണവ ശാസ്ത്രജ്ഞന്മാരെയും ഒക്കെ തന്നെ ഈ ആക്രമണത്തിലൂടെ വധിച്ചു എന്നാണ് israel അവകാശപ്പെടുന്നത്. ഇന്ത്യ പാകിസ്ഥാനിലെ തീവ്രവാദ കേന്ദ്രങ്ങൾ നടത്തിയതുപോലെ പ്രസിഷൻ അറ്റാക്കാണ് നടന്നത് എന്നാണ് പറയപ്പെടുന്നത്. വളരെ കൃത്യമായി ഓരോരുത്തരും ഇരിക്കുന്ന സ്ഥാനങ്ങൾ ലക്ഷ്യമിട്ട് അവിടേക്കാണ് ആക്രമണം നടത്തി അവരെ വധിച്ചത് എന്നാണ് israel അവകാശപ്പെടുന്നത്. ഇറാനിലെ സാധാരണക്കാരെ മനുഷ്യരൊന്നും തന്നെ ഈ ആക്രമണം ബാധിച്ചിട്ടില്ല എന്നാണ് israel അവകാശപ്പെടുന്നത്. എന്നാൽ iran ആകട്ടെ ഇക്കാര്യം നിഷേധിക്കുകയാണ്. ജനവാസ മേഖലകളിൽ ജനങ്ങൾക്ക് നേരെ തന്നെയാണ് israel ആക്രമണം നടത്തിയത് എന്നാണ് ഇപ്പോൾ iran ആരോപിക്കുന്നത്. Iran Revolutionary Guard Commander in Chief Hussein Salami, ഇതിൻ്റെ ഡെപ്യൂട്ടി കമാൻഡർ ജനറൽ മേഖാലാം അലി റാഷിദ്, ഇറാൻ്റെ രണ്ട് പ്രമുഖ ആണവ ശാസ്ത്രജ്ഞരായ ഫെറൈദൂൺ അബ്ബാസ്, മുഹമ്മദ് മെഹ്ദി എന്നിവരും കൊല്ലപ്പെട്ടതായിട്ടാണ് ഇപ്പോൾ Iran സ്റ്റേറ്റ് TV report ചെയ്യുന്നത്. ആണവ സമ്പുഷ്ടീകരണവുമായി iran മുന്നോട്ട് പോകുന്നതിനെതിരെ israel നേരത്തെ തന്നെ കടുത്ത പ്രതിഷേധമാണ് ഉയർത്തിയിരുന്നത്. മാത്രമല്ല, അമേരിക്കയുമായി നടക്കുന്ന ചർച്ചകളൊന്നും തന്നെ ഇക്കാര്യത്തിൽ ഇപ്പോഴും തീരുമാനമായിട്ടില്ല. കഴിഞ്ഞ ദിവസവും ഈ ചർച്ച നടന്നിരുന്നു. എന്നാൽ ഇറാൻ്റെ പിടിവാശി മൂലമാണ്, അല്ലെങ്കിൽ ഇറാനിലെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖമേനിയുടെ പിടിവാശി മൂലമാണ് ഇത്തരത്തിലുള്ള ഒരു ചർച്ച ഒത്തീർപ്പാകാതെ പോകുന്നത് എന്നാണ് israel നേരത്തെ ആരോപിച്ചിരുന്നത്. മാത്രമല്ല, ഇസ്രായേലിനെ പ്രകോപിപ്പിക്കുന്ന തരത്തിൽ കഴിഞ്ഞ ദിവസം iran ഇന്റലിജൻസ് മന്ത്രി വെളിപ്പെടുത്തിയത് ഇസ്രായേലിൻ്റെ ആണവ രഹസ്യങ്ങൾ മുഴുവൻ തങ്ങളുടെ പക്കലുണ്ട് എന്നാണ്. ഇത് ഇസ്രായേലിനെ അങ്ങേയറ്റം പ്രകോപിപ്പിക്കുകയും ഇനി അങ്ങോട്ട് ആക്രമണം തന്നെയാണ് എന്നുള്ള ഒരു നിലപാടിലേക്ക് എത്തുകയും ചെയ്തു എന്നാണ് മനസ്സിലാക്കാൻ കഴിയേണ്ടത്. അമേരിക്കയ്ക്കും ഇക്കാര്യം അറിയാമായിരുന്നു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം iran ചുറ്റുമുള്ള പല രാജ്യങ്ങളിലെയും നയതന്ത്ര ഉദ്യോഗസ്ഥന്മാരെ അവർ അടിയന്തരമായി അമേരിക്ക നാട്ടിലേക്ക് തിരികെ വിളിപ്പിച്ചിരുന്നു. അത്യാവശ്യ ജീവനക്കാർ മാത്രം എംബസികൾ മതി എന്നാണ് അവർ ആവശ്യപ്പെട്ടിരുന്നത്. മാത്രവുമല്ല, അവരുടെ കുടുംബാംഗങ്ങളെയൊക്കെ തന്നെ പെട്ടെന്ന് അമേരിക്കയിലേക്ക് വരാൻ അവർ ആവശ്യപ്പെട്ടു. ഇതിന് കാരണം ചോദിച്ചപ്പോൾ ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത് ഇതൊരു അപകട മേഖലയായി മാറിയിരിക്കുന്നു എന്നാണ്. അതിൻ്റെ അർത്ഥം israel ആക്രമിക്കാൻ പോകുന്ന വിവരം കൃത്യമായി അമേരിക്കയെ നേരത്തെ അറിയിച്ചിരുന്നു എന്ന് തന്നെയാണ്. ഇറാനിയൻ റവല്യൂഷണറി ഗാർഡിൻ്റെ തലവനെയും അതിൻ്റെ ഡെപ്യൂട്ടി കമാൻഡറെയും അവിടുത്തെ ആണവ ശാസ്ത്രജ്ഞന്മാരെ എല്ലാം തന്നെ കൃത്യമായി അവർ എവിടെയാണ് താമസിക്കുന്നത് എന്ന് ലക്ഷ്യമിട്ട് അവർ താമസിക്കുന്ന അപ്പാർട്ട്മെൻറ്റുകളിലേക്ക് തന്നെയാണ് ഈ ആക്രമണം നടത്തിയത് എന്നാണ് പറയപ്പെടുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിൽ പ്രിസിഷൻ അറ്റാക്ക് നടത്താൻ ഓരോ സ്ഥലവും ലക്ഷ്യമിട്ട് അവരിയ്ക്കുന്ന ആ മുറിയിൽ വരെ ആക്രമണം നടത്താനുള്ള എല്ലാവിധ സജ്ജീകരണങ്ങളും സ്വന്തമായിട്ടുള്ള രാജ്യമാണ്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഒരുപക്ഷെ ഇത്തരത്തിലുള്ള അതിശക്തമായ തോതിലുള്ള ഒരു ആക്രമണം നടത്തി ഇറാൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളെയൊക്കെ തന്നെ വധിക്കാൻ അവർക്ക് കഴിഞ്ഞത്. ഏതായാലും ഈ ദിവസങ്ങളിലൊക്കെ തന്നെ ഇനി അങ്ങോട്ട് സംഘർഷഭരിതമാകാനാണ് സാധ്യത. ഗൾഫ് രാജ്യങ്ങൾ ഇതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അമേരിക്ക ഇനിയും ഇക്കാര്യത്തിൽ പ്രതികരണം അറിയിച്ചിട്ടില്ല. ഈ ഞായറാഴ്ചയും അമേരിക്കയും ഇറാനുമായി ആണവ സമ്പുഷ്ടീകരണം സംബന്ധിച്ച വിഷയത്തിൽ ചർച്ച ചെയ്യാനിരിക്കുകയായിരുന്നു. ഇനി ചർച്ചകൾ മുന്നോട്ട് പോകുമോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഉറപ്പ് പറയാൻ കഴിയാത്ത അവസ്ഥയാണ് ഉള്ളത്. മാത്രമല്ല, ഈ ഒരു ആക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ ടെഹ്റാനിലേക്കുള്ള വിമാന സർവീസുകളൊക്കെ തന്നെ പല രാജ്യങ്ങളും റദ്ദാക്കിയിട്ടുണ്ട്. ഇന്ത്യ തന്നെ മുംബൈയിൽ നിന്ന് ലണ്ടനിലേക്കും അമേരിക്കയിലൊക്കെ പോയ വിമാനങ്ങളെ തിരികെ വിളിച്ചിട്ടുണ്ട്. കാരണം ടെഹ്റാൻ്റെ എയർ സ്പേസിലൂടെയാണ് ലോകത്തെ പല വിമാനങ്ങളും വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഏത് നിമിഷം വേണമെങ്കിലും യാത്രാ വിമാനങ്ങൾ ആക്രമിക്കപ്പെടാനുള്ള സാധ്യത മുൻനിർത്തിയാണ് ഈ ഒരു തീരുമാനം ഇപ്പോൾ എടുത്തിട്ടുള്ളത്. ഏതായാലും ഇസ്രായേലിനെ സംബന്ധിച്ച് ഇറാനെ പൂർണ്ണമായും തീർക്കുക, അവരുടെ ആണവ സംവിധാനം പൂർണ്ണമായി ഇല്ലാതാക്കുക എന്നുള്ളത് തന്നെയാണ് അവരുടെ പ്രഖ്യാപിത ലക്ഷ്യം. അവർ പ്രോത്സാഹിപ്പിച്ചിരുന്ന തീവ്രവാദ സംഘടനകളെ ഇല്ലാതാക്കിയതിന് ശേഷമാണ് ഇപ്പോൾ നേരെ ഇറാന് നേർക്ക് ഇസ്രായേൽ തിരിയുന്നത്.